വർഗത്ത് അവിടെയാക്കി. ആമേ 6:15-നാണ് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കേണ്ടത്. പലർക്ക് ജോലിക്ക് പല മേഖലയൊക്കെ പോകേണ്ടതുകൊണ്ട്, ശുശ്രൂഷയ്ക്ക് പോകേണ്ടതുകൊണ്ട് നമുക്ക് അധികം മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. മെസ്സേജ് പറയുന്നവര് ആമേ 25 മിനിറ്റ് 22 മിനിറ്റ് ആമേ ദൂത് പറഞ്ഞാൽ മതി. Praise the Lord. പ്രസംഗിക്കാൻ നമുക്ക് അധികം സമയം നമുക്ക് ചർച്ചകളുണ്ടല്ലോ. ഈ സൂം മീറ്റിംഗ് ആയതുകൊണ്ട് പ്രൈസ് the Lord നമുക്ക് ഒരു ദൂത് മാത്രം ലഭിച്ചാൽ മതി. അപ്പൊ അത് 5 മിനിറ്റ് കൊണ്ട് 1 മിനിറ്റ് കൊണ്ടൊക്കെ ദൂത് പറയാൻ പറ്റും. Praise the Lord. അതുകൊണ്ട് നമ്മുടെ ദൈവദാസന്മാരെല്ലാം വളരെ പരിജ്ഞാനമുള്ളവരായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഓർപ്പിച്ച് ഉണർത്തുക എന്നുള്ളത് എന്റെ കടമയായതുകൊണ്ട് ഓർപ്പിച്ച് ഉണർത്തുകയാണ്. ക്യാമറ ഓഫ് ആക്കിയിരിക്കുന്നവര് നിങ്ങൾ ഉറങ്ങിയിരിക്കരുത്. Praise the Lord. അല്ലെങ്കിൽ കണ്ണൊക്കെ തിരുമ്മി ഉണർന്ന് അവ ശ്രദ്ധയോടിരിക്കണം. ദൈവത്തിന്റെ വചന മുമ്പിൽ ഇരിക്കുകയാണ്. ഹല്ലേലൂയ. കരങ്ങളുയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഹിന്ദി മീറ്റിംഗ് ഉണ്ട്. ഹിന്ദി മീറ്റിംഗ് പാസ്റ്റർ ജസ്റ്റിൻ രാജന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. 7:30 മീറ്റിംഗ് ആരംഭിക്കുന്നു. ആമേൻ. നമുക്ക് 4-ാം തീയതി വൈകിട്ട് ഓൺലൈനായിട്ട് പറയുന്നുണ്ട്. വരാൻ താല്പര്യമുള്ളവര് നിങ്ങൾ വരിക. ആമേൻ. ഇവിടെ വെച്ച് കായംകുളത്ത് ഓൺലൈൻ പ്രയർ നടക്കുന്നു. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. വൈകിട്ട് 6:30 ആരംഭിക്കുന്നു. വെളുപ്പിനെ 5 മണി വരെയുള്ള പ്രയറാണ് നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. രാവിലെ തുടർന്ന് വചനം ശുശ്രൂഷിക്കാൻ വേണ്ടി പ്രയർ കോർഡിനേറ്റർ ആയിരിക്കുന്ന Pr.Mathew Koshy അവരുകള് ആമേൻ തുടർന്ന് ദൈവം ശുശ്രൂഷിക്കും. മീറ്റിംഗിന്റെ അവസാനം പാസ്റ്റർ MK Scaria ഒരു കണ്ടിട്ട് അവസാനിപ്പിക്കും. പാസ്റ്റർ ജോൺ സാമുവലുണ്ട്. അദ്ദേഹം എനിക്ക് തോന്നുന്നു അച്ഛൻ സാമങ്ങളാന്ന് തോന്നുന്നു. പാസ്റ്ററെ, സാമങ്ങളെ കൂടെ പ്രാർത്ഥിപ്പിക്കണം. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ.
Praise the Lord. കർത്താവിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതായ നല്ല പ്രഭാതത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിൽ ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാനും പ്രാർത്ഥിപ്പാനും ദൈവം ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായി കർത്താവിന് സകല മഹത്വങ്ങളും അർപ്പിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഡിവൈൻ പ്രയർ മിനിസ്ട്രീസിന് നേതൃത്വം കൊടുക്കുന്ന കർത്താവിന്റെ അഭിഷിക്തൻ വർഗീസ് പാസ്റ്റർ കുടുംബം, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായി പ്രവർത്തിക്കുന്ന എല്ലാ കർത്താവിന്റെ ദാസന്മാരും സഹോദരി സഹോദരങ്ങൾ, പ്രത്യേകിച്ച് പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്യുന്ന ബഹുമാന്യരായ ദൈവമക്കൾ എല്ലാവരെയും പ്രഭാത വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവസ്ഥലായിരിക്കാൻ കൃപ തന്നല്ലോ. കർത്താവിന്റെ ദാസൻ ഓർപ്പിച്ചതുപോലെ പ്രഭാത സമയമാണ്. അല്പസമയങ്ങൾ ദൈവത്തിന്റെ വചനം ധ്യാനിപ്പാൻ ലഭിച്ച നല്ല സമയത്തിനായി ദൈവത്തിന്റെ സ്തോത്രം ഒരു പദവിയായി ആമേൻ കണക്കാക്കുന്നു. ദൈവത്തിന്റെ എല്ലാ വിശ്വസ്തതയ്ക്കായി ദൈവത്തിന്റെ സ്തോത്രം. എല്ലാവരെയും ഒരിക്കൽ കൂടെ വന്ദനം ചെയ്യുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു വാക്യം വായിച്ച് വേഗത്തിൽ ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ് ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം വായിക്കുന്നു. ആമേൻ, സ്തോത്രം. വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു. നമുക്കറിയാം, യേശു കർത്താവ് ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പ്രാർത്ഥനയെ കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ പറയുകയാണ്. അതിന്റെ തലക്കെട്ടിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. യേശു കർത്താവ് പറഞ്ഞ ഉപമ, അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. ആ രണ്ട് പദങ്ങളും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാകാൻ സാധ്യത ഉണ്ട്, എന്നാൽ ആ മടുപ്പിനെ നമ്മൾ മാറ്റണം. രണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കണം. എപ്പോഴും പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുമോ? എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. എപ്പോഴും പ്രാർത്ഥിക്കുന്നതിന്റെ ഗുണങ്ങൾ, എന്തിനാണ് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് തിരുവെഴുത്തിലൂടെ കാണാനായിട്ട് കഴിയും. യേശു കർത്താവ് അതിനുള്ള നല്ല ഒരു ഉദാഹരണമാണ് യേശു പറയുന്നത്. യേശു കർത്താവ് പറഞ്ഞ ഉപമ നമുക്കെല്ലാവർക്കും അറിയാം. അനീതിയുള്ള ഒരു ന്യായാധിപന്റെ ഉപമയാണ്. ആ ന്യായാധിപന്റെ അടുക്കൽ ചെന്നിട്ട് വിധവ നിലവിളിക്കുന്നു. അവൻ കാര്യം സാധിച്ചു കൊടുക്കാൻ മടിക്കുന്നു. അവന്റെ കാര്യങ്ങളെ ക്രമീകരിച്ചു കൊടുക്കുന്ന ഒരു അനീതിയുള്ള ന്യായാധിപൻ. എന്നാൽ യേശു കർത്താവ് പറയുന്നത്, അനീതിയുള്ള ന്യായാധിപൻ അത്രമാത്രം ശ്രദ്ധയുള്ളവനാണെങ്കിൽ, അത്രമാത്രം കാര്യം നടത്തി കൊടുക്കുമെങ്കിൽ, രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കാതിരിക്കുമോ എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് തന്നെ പറയുകയാണ്, അനീതിയുള്ള ന്യായാധിപൻ വിധവയ്ക്ക് ന്യായപാലനം നടത്തി കൊടുക്കുന്നെങ്കിൽ ദൈവത്തോട് നിലവിളിക്കുന്നവരോട് ഉള്ള ദൈവത്തിന്റെ വിശ്വസ്തത, ദൈവത്തിന്റെ കരുണ എന്ന് അതെല്ലാം പറഞ്ഞിട്ട് യേശു കർത്താവ് പറയുന്നു, അവൻ എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് പറഞ്ഞു. സ്തോത്രം. എന്ന് പറഞ്ഞാൽ യേശു കർത്താവിന്റെ വരവ് അടുക്കുമ്പോൾ ഈ ലോകത്തിൽ അല്ലെങ്കിൽ ദൈവസഭയിൽ ദൈവജനത്തിന്റെ ഇടയിൽ വിശ്വാസം കണ്ടെത്തുവാൻ പ്രയാസമാണ്. എന്ന് പറഞ്ഞാൽ ആമേൻ, യേശുവിന്റെ വരവടുക്കുമ്പോൾ ദൈവസഭയ്ക്കകത്ത് ദൈവജനങ്ങളിൽ വിശ്വാസം വളരെ കുറയും. സ്തോത്രം. അവർ മറ്റുള്ള വഴികളിലൂടെയൊക്കെ വഴികളിലേക്ക് പോകും. വിശ്വാസത്തിന് തണുപ്പ് വ്യാപരിക്കും. ആമേൻ സ്തോത്രം. യേശു കർത്താവിലുള്ള ആ വിശ്വാസത്തിൽ ആമേൻ ആക്കം കൂട്ടി അതിനനുസരിച്ച് ജീവിക്കേണ്ട ദൈവജനം വിശ്വാസത്തിൽ നിന്ന് അയഞ്ഞവരായി മാറും. അവർ ലോക സ്നേഹികളായി തീരും. അതാണ് ഈ കാലഘട്ടത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടം നമുക്കറിയാം, വളരെ സ്തോത്ര ശ്രദ്ധയോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടം. എന്നാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവമക്കളെ, നമ്മൾ കുറച്ചുപേരായി നമ്മൾ ഇന്ന് ദൈവവചനം കേൾക്കുമ്പോൾ ആമേൻ നമ്മുടെ ഹൃദയത്തിൽ ഈ വിശ്വാസം ശക്തിപ്പെടുവാൻ, ഈ വിശ്വാസം വളരുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ വിശ്വാസം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ നാം കേവലം ലോക മനുഷ്യരെ പോലെ നാം ആകും. ലോക മനുഷ്യർക്ക് സമമായി നമ്മൾ ജീവിക്കും. ലോകത്തിന് അനുരൂപരായി തീരും. എന്നാൽ ദീർഘമായ ഒരു പ്രസംഗം ഞാൻ ഈ പ്രഭാതത്തിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ആമേൻ. ഏറ്റവും എന്റെ ആത്യന്തികമായ ലക്ഷ്യം ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കുന്നതിനേക്കാൾ, പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനേക്കാൾ ഏറ്റവും വിലപ്പെട്ട കാര്യം, ഏറ്റവും അത്യാവശ്യ കാര്യം നാം വിശ്വാസത്തിൽ ശക്തിപ്പെടുക എന്നുള്ളതാണ്. വിശ്വാസത്തിൽ നാം ബലപ്പെടുക എന്നുള്ളതാണ്. വിശ്വാസം കുറയുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസത്തിന് ആക്കം കൂട്ടി ജീവിപ്പാൻ ദൈവസന്നിധിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനകത്ത് ഒരു കാര്യം, അവൻ ദൈവമക്കൾ വിശ്വാസ ജീവിതത്തിൽ വളരണം, നമ്മൾ അതിനുവേണ്ടി യത്നിക്കണം എന്നൊക്കെയുള്ളത് ശരിയാണ്. എന്നാൽ വിശ്വാസം നാം കാത്തു സൂക്ഷിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ആ വിശ്വാസം നിലനിൽക്കാൻ സാധ്യമല്ല. അതിന് നമ്മൾ വില കൊടുത്തേ പറ്റുകയുള്ളൂ. വില കൊടുത്ത് നാം വിശ്വാസം കാത്തു സൂക്ഷിക്കണം. അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ വേഗത്തിൽ ഒന്ന് രണ്ട് വാക്യങ്ങൾ പറഞ്ഞ് വേഗത്തിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളിൽ ആമേൻ ഒന്ന്, പ്രത്യേകിച്ച് ദൈവസഭയ്ക്കകത്ത്, ദൈവസഭയിൽ ഏറ്റവും പ്രധാനമായിട്ട് വെളിപ്പെടുന്ന ഒരു വിഷയമാണ് വിശ്വാസത്യാഗം. ദൈവസഭയ്ക്കകത്ത് ദൈവദാസന്മാരില് എല്ലാം നമുക്കത് കാണാനായിട്ട് കഴിയും, നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണ് ദൈവസഭകൾക്കകത്ത് അവൻ ദൈവസഭയെ അല്ലെങ്കിൽ ദൈവജനത്തെ നയിക്കേണ്ടവർ ആമേൻ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്നത്? ആമേൻ അതിന് പ്രധാന കാരണം ആമേൻ വിശ്വാസത്യാഗമാണ്. യേശു കർത്താവ് വരുമെന്ന് വിശ്വസിക്കുന്ന, ഒരു ന്യായവിധി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന, യേശു കർത്താവ് ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന, അതിന് ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ അതിൽ നിന്ന് അയയാൻ കഴിയും? എങ്ങനെ അതിൽ നിന്ന് മാറാൻ കഴിയും? ഒരിക്കലും സാധ്യമല്ല. യേശു കർത്താവിനോടുള്ള ആ ഭയം, ആമേൻ സ്തോത്രം, നമ്മിൽ നിന്ന് സ്വാഭാവികമായി നമ്മൾ വിശ്വാസത്യാഗം പ്രവേശിക്കുക. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവമക്കളെ, നമ്മൾക്ക് വിശ്വാസത്യാഗം അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ കുറവ് വരാതെ നാം നമ്മെ തന്നെ ആ കാര്യത്തിൽ കാത്തു സൂക്ഷിക്കണം. വിശ്വാസം വളരാൻ നമ്മൾ അവസരങ്ങൾ കൊടുക്കണം. അവൻ വചനമെന്ന വിത്ത് വീഴുന്നത് പോലെ മുള്ളിനിടയിലും പാറസ്ഥലത്തും ഒക്കെ വീണത് പ്രയോജനമില്ലാതെ പോയതുപോലെ നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസമുണ്ട്, വിശ്വാസം വീണിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അത് വളർത്താൻ നാം ശ്രമിക്കാറില്ല. വളർത്താൻ നമ്മൾ ശ്രമിക്കുന്നില്ല, അതിനുവേണ്ടി നാം ബന്ധപ്പെടുന്നില്ല. എന്നാൽ വിശ്വാസത്തിൽ നാം വളരേണ്ടിയിരിക്കുന്നു. വേഗത്തിൽ ഒന്ന് രണ്ട് വാക്യങ്ങൾ പറയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യങ്ങളാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം അവിടെ വായിക്കുന്നത് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്ക സഭയോട് പറയുന്ന കാര്യങ്ങൾ: ആരും ഏതു വിധേനയും നിങ്ങളെ ചതിക്കരുത്. ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കുകയും നാശയോഗ്യനും അധർമ്മമൂർത്തിയും ആയവൻ വെളിപ്പെടുകയും വേണം. അവൻ സ്തോത്രം. പിന്നീട് പറയുന്നത് അധർമ്മമൂർത്തിയുടെ പ്രവർത്തികളാണ്, വരാൻ പോകുന്ന സംഭവമാണ്. എന്നാൽ സ്തോത്രം, അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോകാൻ മാത്രം വേണം. അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. എന്തുകൊണ്ടത് അകത്തോട്ട് കയറുന്നില്ല? അത് ശക്തമായി പ്രവേശിക്കുന്നില്ല. പ്രവേശിക്കാത്തതിന്റെ കാരണം തടുക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് തടഞ്ഞു നിർത്തുന്നത് കൊണ്ട് അധർമ്മത്തിന്റെ മർമ്മത്തിന് കയറാൻ കഴിയുന്നില്ല. അധർമ്മം എന്ന പദവും അതിന്റെ മർമ്മം എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്നത്. അത് ഇന്ന് ദൈവജനത്തിന് പോലും ആമേൻ എന്ന് പറഞ്ഞ ശ്രേഷ്ഠന്മാരായ ആമേൻ ദൈവദാസന്മാർക്ക് പോലും തിരിച്ചറിയാത്ത നിലയിൽ ദൈവസഭകളിലും ദൈവജനത്തിന്റെ ഇടയിലും ഈ അധർമ്മം അത് പുറമെ ഒത്തിരി പറയാനായിട്ട് കഴിയത്തില്ല. അതിന്റെ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ, പാപശക്തികൾ മറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. എന്നാൽ അതിലൂടെ വ്യാപരിക്കുന്ന ഒരു തിന്മയുടെ വ്യാപാര ശക്തി, ആ വ്യാപാര ശക്തിയാൽ അവൻ ഇന്ന് ദൈവസഭകൾ, ദൈവജനങ്ങൾ എല്ലാവരും തകർച്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യേശു കർത്താവ് മത്തായി സുവിശേഷത്തിൽ പറഞ്ഞത്, അധർമ്മം പെരുകുന്നത് കൊണ്ട് പലരുടെയും സ്നേഹം തണുത്തു പോകും. സ്നേഹം തണുത്തു പോകുന്നത് കൊണ്ട് അവിടെ എന്താ സംഭവിക്കുക? ആമേൻ സ്തോത്രം. അവിടെ വിഷയങ്ങളിലേക്ക്, ആമേൻ പ്രതിസന്ധികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ആമേൻ ദൈവജനം ഓർക്കണം, ആമേൻ വിശ്വാസത്യാഗം സംഭവിക്കേണ്ടത് തന്നെയാണ്. യേശു കർത്താവിന്റെ വരവിന്റെ ലക്ഷണത്തിൽ അവൻ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവസഭയ്ക്ക് കൊടുത്തിട്ടുള്ള ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ആമേൻ സ്തോത്ര വിശ്വാസത്യാഗം. അത് നമ്മിൽ സംഭവിക്കാതിരിക്കാൻ നാം ബദ്ധശ്രദ്ധരായി നാം ഉണർന്ന് അതിനുവേണ്ടി ജാഗരിക്കേണ്ടിയിരിക്കുന്നു, അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു, നാം അതിനുവേണ്ടി ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കുകയും നാശയോഗ്യൻ അധർമ്മമൂർത്തി. ഇനി അധർമ്മമൂർത്തിയുടെ ഒന്ന് രണ്ട് പ്രവർത്തികൾ ഞാൻ പറയാം. ആമേൻ സ്തോത്രം. ആ അധ്യായത്തിൽ നിന്ന് തന്നെ അതിന് 8-ന്റെ അവസാന ഭാഗം മുതൽ ആമേൻ സ്തോത്രം നമ്മൾ വായിക്കാം. 9:9 മുതൽ അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും അനീതിയുടെ സകല വഞ്ചനയോടുകൂടി ആയിരിക്കും. ആർക്ക്? നശിച്ചു പോകുന്നവർക്ക്. നമ്മെ സ്തോത്രം. അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളായികയാൽ തന്നെ അങ്ങനെ സംഭവിക്കും. ഓർക്കണം, സത്യത്തെ സ്നേഹിക്കാത്തവർക്ക് ഇത് വിശ്വസിക്കുവാൻ വളരെ മുഖാന്തരങ്ങളായി മാറും. ഈ വ്യാപാര ശക്തി അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെയുണ്ട്. അവൻ എന്തൊക്കെയാണ് നടക്കുന്നത്? അത്ഭുതങ്ങൾ നടക്കും, അവൻ സ്തോത്ര അടയാളങ്ങൾ നടക്കും, അവൻ സകല അനീതിയുടെയും അനുഭവത്തോടുകൂടെ. ഇന്ന് പകൽ ദൈവമക്കളെ, യേശു കർത്താവ് നമ്മിൽ നിക്ഷിപ്തമാക്കിയ, നമ്മിൽ തന്ന, പകർന്നു തന്ന ആ വിശ്വാസം അത് വിലപ്പെട്ട വിശ്വാസമാണ്. അത് അവൻ ശ്രേഷ്ഠമേറിയ വിശ്വാസമാണ്. ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കണം. നാം അതിനുവേണ്ടി വില കൊടുക്കണം. നീ ഒന്നുകൂടെ പറഞ്ഞാൽ, ഞാൻ എന്റെ കാഴ്ചയിൽ ഞാൻ അറിയുന്ന ചില കാര്യങ്ങളുടെയൊക്കെ മനസ്സിലാക്കിയാണ് ഇന്ന് ഈ പ്രഭാതത്തില് ഈ ഒരു വാക്യം ഞാൻ എടുത്തത്. Praise the Lord. ദൈവമക്കൾ തിരിച്ചറിയണം. ദൈവമക്കളെ, നാം പ്രാപിക്കുന്ന ഈ ലോകത്തിന്റെ നന്മകൾ ഒന്നും നമ്മെ നിത്യകൂടാരത്തിൽ എത്തിക്കുകയില്ല. ഇതെല്ലാം നാം ഇവിടെ ആമേൻ കൈവെടിഞ്ഞ് നാം ആമേൻ വെറും കൈയോടെ നാം പോകുകയുള്ളൂ. ഇതൊക്കെ വേണ്ടെന്നല്ല, അതെല്ലാം കർത്താവ് തരും. അത് ആഗ്രഹിക്കണം. ഈ ലോകത്തിൽ വേണ്ടതെല്ലാം, ഇവിടെ ജീവിക്കാൻ വേണ്ടതൊക്കെ ആഗ്രഹിച്ചോണം. എന്നാൽ വിശ്വാസത്തിന് നിരക്കാത്ത ഒരത്ഭുതങ്ങളും, വിശ്വാസത്തിന് ചേരാത്ത ഒരടയാളങ്ങളും, വിശ്വാസത്തിന് ചേരാത്ത ആമേൻ, ഒരു രോഗസൗഖ്യവും നമുക്ക് വേണ്ട എന്ന് ചിന്തിക്കാൻ, നമുക്ക് പറയാൻ നമ്മുടെ മനസ്സ് ധൈര്യപ്പെടും. നമ്മെ നമ്മുടെ പിതാക്കന്മാര് പഠിപ്പിച്ച ആ യാഥാർത്ഥ്യം ദൈവജനത്തിന്റെ ഹൃദയങ്ങളിൽ അത് വേരൂന്നി വളരണം. സ്തോത്രം. ദൈവജനത്തിന്റെ ക്രിസ്തീയ ജീവിതത്തിന്റെ ആഴങ്ങൾ അത് നമ്മുടെ ഹൃദയത്തിൽ വേര് പിടിക്കണം. വേര് പിടിച്ചില്ല എങ്കിൽ ആമേൻ, ഈ വരുന്ന കാലഘട്ടം പറഞ്ഞാൽ വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ കർത്താവ് വരാൻ താമസമെങ്കിൽ ഏതെല്ലാം വിഷയങ്ങൾ വിശ്വാസത്തിനെതിരെ വന്നാലും അതെല്ലാം ആ ചതിക്കുഴികൾക്കകത്തകപ്പെടുന്നത് പോലെ ദൈവജനം ചതിക്കുഴികൾക്കകത്ത് അകപ്പെടും. Praise the Lord. എല്ലാ കാര്യത്തിലും ഇന്ന് അത് ദൈവമക്കൾ തിരിച്ചറിയണം. അതുകൊണ്ട് അത് വിട പറയാൻ, ആമേൻ, അതിനെ നമ്മിൽ നിന്ന് അകറ്റിക്കളയാൻ സ്തോത്രം ദൈവജനത്തിന് ഇടവരുത്തണം. എന്തിന് പറയുന്നു? ഞാൻ സങ്കടത്തോടെ പറയട്ടെ, ഇന്നത്തെ പെന്തക്കോസ്ത് യുവതലമുറകളിൽ ആമേൻ സ്തോത്രം, ആമേൻ, മ്ലേച്ഛമായ പ്രവർത്തികൾ രഹസ്യത്തിൽ ചെയ്തുകൊണ്ട് മാന്യമായി ജീവിക്കുന്ന, പുറമെ മാന്യത നടിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്. എന്തുകൊണ്ട് ജീവിതത്തിൽ വിശ്വാസത്യാഗം സംഭവിച്ചു? ആമേൻ, പ്രൈസ് the Lord. കഴിഞ്ഞ ദിവസത്തില് ആമേൻ ഞാനൊരു വിവാഹ ശുശ്രൂഷയ്ക്ക് കടന്നുപോയപ്പോൾ ആമേൻ സ്തോത്രം, പ്രാർത്ഥിക്കുന്ന നല്ല പ്രാർത്ഥനയുടെ അന്തരീക്ഷമുള്ള കുടുംബത്തിൽ ആ കുഞ്ഞിന്റെ കയ്യിൽ, ആ ആൺകുഞ്ഞിന്റെ കയ്യിൽ പച്ച കുത്തിയിരിക്കുന്ന ആ നല്ല അനുഭവങ്ങൾ ഞാൻ അന്വേഷിച്ചപ്പോൾ സ്തോത്രം, ആമേൻ സ്തോത്രം, അത് കൈ ശരീരത്തിലെല്ലാം ഉണ്ട്, ശരീരത്തിലെല്ലാം. ആമേൻ, പ്രൈസ് the Lord. അതൊക്കെ എന്ന് പറയുന്നത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവർ അവരുടെ ജീവിതത്തിലൂടെ അവർ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന പല കാര്യങ്ങൾ. ദൈവങ്ങളെ, എത്ര മ്ലേച്ഛകരമായ കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വിശ്വാസത്തിന് നിരക്കാത്തത്, വിശ്വാസത്തിന് ചേരാത്തത് നമുക്ക് എങ്ങനെ ഇതിനോട് യോജിക്കുവാൻ നമുക്ക് കഴിയും? അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ എനിക്ക് പറയുവാനുള്ളത്, യേശു കർത്താവ് ഇന്ന് വരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നാം. ഇന്ന് ഈ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപേ യേശു കർത്താവ് വരുമെന്ന് വിശ്വസിച്ച് തിടുക്കത്തോട് ജീവിക്കുന്നവരാണ് നാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതവും ആ നല്ല അനുഭവത്തോടെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. വിശ്വാസ അധർമ്മത്തിന്റെ മർമ്മം വ്യാപരിക്കുന്നു. ആമേൻ സ്തോത്രം. വിശ്വാസ ത്യാഗം സംഭവിക്കണം. അത് അന്ത്യകാലത്തിൽ ദൈവസഭയ്ക്ക് കൊടുത്ത ലക്ഷണങ്ങളിൽ ഒന്നാണ് വിശ്വാസത്യാഗം സംഭവിക്കണം. വിശ്വാസത്യാഗം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? ആമേൻ സദൃശവാക്യമാണ് അതിന് ഉത്തരം തരുന്നത്. സദൃശവാക്യം 14-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അകത്ത് വിശ്വാസത്യാഗമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ വേറെ ആരും പറയേണ്ട കാര്യമില്ല. വിശ്വാസത്യാഗമുള്ളവന് ഹൃദയത്തിൽ മടുപ്പുണ്ടാകും. ഹൃദയത്തിനകത്ത് മടികൾ, പ്രാർത്ഥനയ്ക്ക് മടി, ആരാധനയ്ക്ക് മടി, ആമേൻ സ്തോത്രം, കൂട്ടായ്മയ്ക്ക് മടി, ഉത്സാഹത്തിൽ ആമേൻ മടുപ്പ് വരിക. ദൈവാത്മാവ് നമ്മിൽ പകർന്നിരിക്കുന്ന ആ ആത്മീയ ചൈതന്യം, ആ ഉത്സാഹം, അതിലെല്ലാറ്റിനും നമ്മുടെ ഹൃദയം മടിക്കുക. ആ മടിയുള്ളപ്പോൾ തന്നെ ഓർക്കണം, വിശ്വാസ ത്യാഗത്തിന്റെ ആരംഭമാണ്. എങ്ങനെ ഇതിനെ ജയിക്കാൻ കഴിയും? അതിലൂടെ ആമേൻ സ്തോത്രം, അവൻ എനിക്ക് വയ്യ, അല്ലെങ്കിൽ ആമേൻ സാഹചര്യങ്ങളെ പഴി പറഞ്ഞ് ദൈവമക്കളെ ആത്മീയ ജീവിതത്തെ തകർക്കാൻ ദൈവമക്കൾക്ക് ഇടവരരുത്. ഒറ്റ കാര്യം അതിന് ഉദാഹരണം പറഞ്ഞാൽ, നാം പ്രാർത്ഥിക്കുന്ന ഒരു കൃത്യ ടൈം നമുക്കുണ്ടെങ്കിൽ ആ സമയത്തെ പോലും അവൻ ഇല്ലാതാക്കാൻ, നമ്മുടെ പ്രാർത്ഥനയെ മുടക്കാൻ സാത്താൻ ഏതെല്ലാം പശ്ചാത്തലങ്ങൾ ഒരുക്കിക്കൊണ്ടുവരും, ഏതെല്ലാം സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുവരും. പ്രത്യേകിച്ച് നാം മനസ്സിലാക്കണം, അത് ആ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ ജയിക്കുവാൻ ദൈവജനത്തിന് കഴിയണം, അതിനെ ജയിക്കണം. ഇപ്പൊ സദൃശവാക്യം 14:14 വിശ്വാസ ത്യാഗമുള്ളവന്റെ ലക്ഷണം അവൻ ഹൃദയത്തിനകത്ത് മടുക്കുക, മടിപ്പുണ്ടാക്കുക, എല്ലാറ്റിനും ആത്മീയതയോടൊരു വലിയ മടി തോന്നുക. കാലക്രമേണ അത് കൂടെ കൂടെ കൂടി കൂടി വന്നിട്ട് അത് പൂർണ്ണമായി നമ്മെ തകർത്ത് കളയും. ഇന്ന് അവൻ ഈ പ്രഭാതത്തിൽ ഈ ഒരു വാക്യം നമ്മുടെ ഹൃദയത്തിൽ ആയിരിക്കട്ടെ. എന്റെ വിശ്വാസത്തിൽ എനിക്ക് വളർന്നേ പറ്റുകയുള്ളൂ, വിശ്വാസത്തിൽ നിലനിന്നേ പറ്റുകയുള്ളൂ. സ്തോത്രം. അവൻ നാം മരിക്കുമ്പോൾ എത്ര കോടി സ്വത്ത് ഇവിടെയുണ്ട് എന്നെ കർത്താവ് ചോദിക്കയില്ല. അവൻ സ്തോത്രം. അവൻ നാം ഈ ലോകം വിട്ടു പോകുമ്പോൾ അവൻ എത്ര കോടികളുടെ ആസ്തി നമുക്കുണ്ടെന്നല്ല ചോദിക്കുന്നത്. മറിച്ച് അവൻ സ്തോത്രം, പൗലോസ് പറഞ്ഞ ഒരു വാക്ക്, മരണത്തെ മുഖാമുഖം കണ്ട ഭക്തൻ അവൻ പറഞ്ഞു, ഞാൻ വിശ്വാസം കാത്തു. ദൈവമക്കളെ, വിശ്വാസം കാത്തു ജീവിക്കുവാൻ നമുക്ക് കഴിയണം. രോഗസൗഖ്യങ്ങൾ പ്രാപിച്ച് വിശ്വാസത്തിന് പോകുന്നവരായിട്ടല്ല, ഭൗതിക നന്മ പ്രാപിച്ച് വിശ്വാസത്തിന് പോകുന്നവരായിട്ടല്ല. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ക്രിസ്തുവിന് വേണ്ടി കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും ഒരു കാര്യം കൂടെ പറയാം, നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കൊരു പക്ഷേ മറുപടികൾ താമസിച്ചാലും കിട്ടിയില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം വലിയവനെന്ന് ചങ്കൂറ്റത്തോടെ പറയാം. ദൈവമക്കൾക്ക് ധൈര്യമുണ്ടാകണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഏറ്റു പറയണം, നമ്മുടെ വിശ്വാസത്തിൽ നാം ശക്തിപ്പെടണം. വേഗത്തിൽ ഞാൻ ഒന്ന് രണ്ട് വാക്യം കൂടെ പറഞ്ഞ് കർത്താവിന്റെ ദാസൻ ഓർപ്പിച്ചതുപോലെ സമയത്തിനകത്ത് തന്നെ അവൻ ഞാൻ നിൽക്കുവാൻ ഇരിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ വിശ്വാസം വളരുവാൻ, വിശ്വാസത്തെ ശക്തിപ്പെടാൻ ദൈവമക്കൾ ശ്രദ്ധിക്കണം. തീത്തോസിന്റെ ലേഖനത്തിലെ ഒരു വാക്യം കൂടെ ഞാൻ വേഗത്തിൽ പറയാം. അവൻ നമ്മുടെ വിശ്വാസം എങ്ങനെയായിരിക്കണം? തീത്തോസിന് എഴുതിയ ലേഖനം 1-ാം അധ്യായം, ആമേൻ സ്തോത്രം, അതിന്റെ 13-ാമത്തെ വാക്യം. തീത്തോസിന്റെ ലേഖനം 1-ാം അധ്യായം 13-ാം വാക്യം. ഈ സാക്ഷ്യം നേർ തന്നെ, ആമേൻ, പൗലോസ് പറയുന്ന ആ കാര്യങ്ങൾ, ഈ സാക്ഷ്യം നേർ തന്നെ, അത് നിമിത്തം അവർ വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായി തീരണം. ആമേൻ സ്തോത്രം. ആമേൻ. അവിടുത്തെ ദൈവസഭ, ആമേൻ, ദൈവസഭ എങ്ങനെയായി തീരണം? വിശ്വാസത്തിൽ ആരോഗ്യം. എന്തുകൊണ്ടാണ് അത് നിമിത്തം എന്ന് പറയുന്നു? എന്ത് നിമിത്തം? എന്തുകൊണ്ടാണ് വിശ്വാസത്തിൽ ആരോഗ്യം വേണ്ടത്? അതിന്റെ ആമേൻ സ്തോത്രം 10 മുതലുള്ള വാക്യം നമ്മൾ നോക്കുമ്പോൾ അറിയാം. വൃഥാ വാചാലന്മാർ, 2 മനോവഞ്ചകന്മാർ, 3 വഴങ്ങാത്തവരുമായവരുടെ നടുവിൽ. ആമേൻ. മറ്റൊന്ന്, അത് പരിച്ഛേദനക്കാരൻ നമ്മുടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. 11-ാം വാക്യം, ആമേൻ സ്തോത്രം, അവരുടെ വായടക്കേണ്ടതാകുന്നു. സ്തോത്രം. അവൻ എന്റെ അറിവിൽ 4-5 യൗവനക്കാരാണ് വിശ്വാസം വിട്ടിട്ട് ആമേൻ സ്തോത്രം അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ ഒക്കെ ഇന്നത്തെ ന്യൂ ജനറേഷന്റെ പുറകിന് പോയത്. മാതാപിതാക്കൾ വിലപിക്കുക. എന്താ കാര്യം? വിലപിച്ചതിന്റെ കാരണം, വിലപിക്കുന്നതിന്റെ കാരണം അവര് വിശ്വാസം വിട്ടുപോയി. ഇനി അവര് പറയുന്ന വഴിയെ കൂടെ മാതാപിതാക്കൾ പോകണം. ആമേൻ സ്തോത്രം. എന്റെ അറിവിലെ കാര്യമാണ്, ഞാൻ വ്യാജമായിട്ട് പറയല്ല. ആമേൻ സ്തോത്രം. നമ്മുടെ കേരള സംസ്ഥാനത്ത് നിന്ന് വെളിയിൽ പഠിക്കുന്ന ആമേൻ പല കുഞ്ഞുങ്ങളും പലതിലും അകപ്പെട്ട് അവര് പോകുകയാണ്. എന്തുകൊണ്ട് പോയി? അവരുടെ ഹൃദയത്തിനകത്ത് വിശ്വാസത്തിൽ അവർക്ക് വളരാൻ, വിശ്വാസത്തിൽ അവർക്ക് ശക്തിപ്പെടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. സ്തോത്രം. ആമേൻ. അടുത്ത ആ ഭാഗം കൊടുത്തേക്ക്. അവർ ദുരാദായം വിചാരിച്ച് അരുതാത്തത് ഉപദേശിക്കുന്നവർ, അരുതാത്തത് പറയുന്നവർ, കുടുംബങ്ങളെ മുഴുവനും മറിച്ചു കളയുന്നവർ. അടുത്ത നോക്കിയേ, ക്രേത്തർ സർവദാ സത്യവാദികളും ദുഷ്ടജന്തുക്കളും മടിയന്മാരായ പെരുവയറന്മാരുമായവരത്രയെന്ന് അവരിൽ ഒരു വിദ്വാൻ. അപ്പൊ ഇവരുടെ നടുവിൽ ഇങ്ങനെയുള്ള മനോവഞ്ചകന്മാരായ വഴങ്ങാത്തവരായ ആമേൻ ദുരുപദേഷ്ടാക്കന്മാർ പെരുകി വരുമ്പോൾ ആമേൻ വീണ്ടെടുക്കപ്പെട്ട ദൈവം ഇവരെ തറവോടെ നമ്മുടെ വിശ്വാസത്തെ ഉയർത്താൻ ദൈവമക്കൾക്ക് കഴിയണം. നാം വിശ്വാസത്തിൽ ശക്തിപ്പെടണം. രണ്ട് വാക്യം കൂടെ പറഞ്ഞ് വേഗത്തിൽ ക്ലോസ് ചെയ്യാം. തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 2-ാം വാക്ക്. ആമേൻ രണ്ടാം അധ്യായം. അവർ ഭാവി കാലത്ത് ചില വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും. ആരാണ് വിശ്വാസം ത്യജിക്കുന്നത്? വിശ്വസിച്ച് ജീവിച്ച ദൈവജനം, വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച ദൈവജനം. ആമേൻ വ്യാജാത്മാക്കൾ, ഭൂതങ്ങളുടെ ഉപദേശങ്ങൾ ഇതിനകത്ത് അഡിക്റ്റായിട്ട് അവർ വിശ്വാസം ത്യജിക്കും. ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ വിവേചനവരം പ്രാപിക്കണം. വിവേചനവരം, തിരിച്ചറിവിന്റെ വരം നമുക്കുണ്ടാകണം, അത് പ്രാപിക്കണം. സ്തോത്രം. അപ്പോൾ നമുക്ക് തെറ്റിപ്പോകാതെ ജീവിക്കാനായിട്ട് നമുക്ക് കഴിയും. ആമേൻ, സ്തോത്രം. പിന്നെ ആ തിമോത്തിയോസിന്റെ ലേഖനം മുഴുവനും വായിക്കണം. അവിടെയെല്ലാം അവൻ വിശ്വാസം തള്ളിക്കളയുന്നവരെ കുറിച്ച് പറയുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായത്തിൽ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കണമെന്ന് പറയുന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി ജീവിക്കാൻ കഴിയട്ടെ. നമ്മുടെ സ്വയം കഴിവ് കൊണ്ട് നമുക്ക് സാധിക്കില്ല. നോഹയെ പോലെ, നോഹയെ കുറിച്ച് അവിടെ പറയുന്ന ഒരു ഭാഗമുണ്ട്. നോഹ ദൈവത്തിന്റെ സന്നിധിയിൽ നീതിമാനായി. എന്തുകൊണ്ട്? നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. അതുകൊണ്ട് ആ കൃപ ഈ ദിവസങ്ങളിൽ പ്രാപിച്ചു. ആ കൃപയുള്ള കുഞ്ഞു തലമുറകളായി ഈ തലമുറയിൽ ദൈവകൃപയോടെ നീതിമാനായി, വിശുദ്ധനായി, നിഷ്കളങ്കനായി ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയ ആമേൻ ഡിവൈൻ പ്രയർ മിനിസ്ട്രീസിന് പ്രത്യേകം കർത്താവിന്റെ ദാസന് നന്ദി പറയുന്നു. നമ്മെ വിശ്വാസ